അതേപോലെ തന്നെ കുറേ യൂട്യൂബേഴ്സ്, ഈ പെരേര, ആറാട്ടണ്ണൻ, പിന്നെ കിംബോയ് എന്ന് പറഞ്ഞൊരു പുള്ളി, പിന്നെ Renu Sudhi, ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. ഇവരെ ഭയങ്കരമായിട്ടും ഒറ്റപ്പെടുത്തിയിട്ടാണ്, മനസ്സിലായില്ലേ? അവർ ഡാൻസ് ചെയ്യുന്നു, പാട്ട് പാടുന്നു. അപ്പോൾ സമൂഹത്തിനൊരു പൊതുബോധമുണ്ട്. ഒരു റീൽസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മമ്മൂട്ടിനെ പോലെ മോഹൻലാലിനെ പോലെ എല്ലാവരും ഇരിക്കണം എന്നാണ് സമൂഹത്തിൻ്റെ ഒരു പൊതുബോധം, മനസ്സിലായില്ലേ? മമ്മൂട്ടി മോഹൻലാൽ മാത്രമല്ല, ഞാൻ ഉദ്ദേശിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ Renu Sudhi ഏതെങ്കിലും റീൽസ് ചെയ്യുമ്പോഴത്തേക്കും മിക്ക ആൾക്കാരും അക്സെപ്റ്റ് ചെയ്യാതെ അവരെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ അലൻ ജോസ് പെരേര, കിംബോയ്, ആറാട്ടൻ പല കോൺട്രവേഴ്സിയുള്ള സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ പറഞ്ഞിട്ട് പുള്ളി കുറച്ചാൾ റിമൈൻഡ് ചെയ്തതാണ്. അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഞാൻ ബാക്കിയുള്ള സമൂഹത്തിനെ നെഗറ്റീവായിട്ട് ബാധിക്കാത്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു ആക്ട്, ഈ ഒരു എൻ്റർടൈൻമെൻറ്റ് ആക്ട് ചെയ്യുന്ന ആൾക്കാർ ഈ നമ്മൾ വളരെ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന നടന്മാരുടെ ക്വാളിറ്റി വേണം, അല്ലെങ്കിൽ അത്രയും ഇതിൽ ചെയ്യണം എന്നുള്ളത് നമ്മൾ എന്തിനാണ് അങ്ങനത്തെ ഒരു മെഷർമെൻറ്റ് വെക്കുന്നത്? ഇപ്പോൾ ഏറ്റവും റീസെൻ്റായിട്ടും ഹോട്ടായിട്ട് നിൽക്കുന്ന ടോപ്പിക്കാണ് നമ്മളുടെ Diya krishnaയുടെ ആ ഒരു സ്ഥാപനത്തോട് നടന്ന ഒരു സ്കാമും കാര്യങ്ങളും അവരുടെ പൈസ നഷ്ടപ്പെടുന്നു പറയുന്നതും, അതേപോലെ ആ 3 കുട്ടികളുടെ കാര്യം. ഇതിൽ ഞാനിപ്പോൾ ആരുടെയും ഭാഗത്ത് നിൽക്കുന്നില്ല, ആരെയും എതിർക്കുന്നില്ല, ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം ഇപ്പോഴും കാര്യങ്ങൾ ക്ലിയർ ആയിട്ടില്ല. ഇതിൽ മീഡിയാസിലൂടെ വരുന്ന വിഷ്വൽസും മാത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടിട്ട് ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ഈ 3 കുട്ടികളാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? അവർ ജാതിയുടെ ഇത് പറഞ്ഞു. അങ്ങനത്തെ കാര്യം ആ Diya krishna അല്ലെങ്കിൽ അവരുടെ ഫാമിലി പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള തെളിവ് പോലും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് കോടതിയിലേക്ക് പോലും കേസ് ഇതുവരെ പോയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ശരി, കോടതിയിൽ എത്താതെ നമ്മൾ എന്തിനാണ് ആ ഒരു കാര്യത്തിന് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്നത്? ആ 3 കുട്ടികളെയോ അല്ലെങ്കിൽ കൃഷ്ണകുമാറിനെ പോലും എന്തിനാണ് ക്രിട്ടിസൈസ് ചെയ്യുന്നത്? നമ്മൾ അവരുടെ അതിൻ്റെ വഴിക്ക് വിടുക. നമ്മൾ നമ്മളുടെ ഊഹാപോഹം വെച്ചിട്ട് എന്തിനാണ് ക്രിട്ടിസൈസ് ചെയ്യുന്നത്? ഇത് മനുഷ്യൻ്റെ ഉള്ളിൽ ഇപ്പോഴും പഴയ ആ ഒരു പ്രാകൃത ബോധമുള്ളതുകൊണ്ടാണ് ഇപ്പോഴും എന്തെങ്കിലും ഒരു കാര്യം ഇതേപോലെ കോൺട്രവേഴ്സി വരുമ്പോഴത്തേക്കും കൂടുതൽ ആൾക്കാർ ഇതിനെ കുറ്റപ്പെടുത്തുന്നത്. അതിനെ കുറച്ച് സമയം കൊടുക്കും, അതിൻ്റെ സത്യമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. പല ആൾക്കാരും കണ്ടൊരു മൂവിയാണ് ജനഗണമന എന്ന് പറഞ്ഞ മൂവി. അത് നല്ലൊരു മെസ്സേജ് തന്നൊരു മൂവിയാണ്. അപ്പം അതിലത്തെ ആശയങ്ങൾ ഇപ്പോഴത്തെ ഒരു കേസായിട്ട് എനിക്ക് വളരെയധികം കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോഴും കോടതിയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയും ചിലപ്പോൾ ടൈം എടുക്കുമായിരിക്കും. അപ്പം അതിന് മുന്നേ നമ്മൾ ഇരു വിഭാഗങ്ങളെയും കുറ്റപ്പെടുന്നതിനാണ് കൂടുതൽ ആൾക്കാരെ കുറ്റപ്പെടുന്ന ആ കുട്ടികളെയാണ്. കുറച്ച് ആൾക്കാർ മാത്രം ഈ ഒരു കൃഷ്ണകുമാർ ആൻഡ് ഫാമിലിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. നമ്മളവരെ കുറ്റപ്പെടുത്തുകയും വേണ്ട, സപ്പോർട്ട് ചെയ്യുകയും വേണ്ട. അതിൽ നിയമമുണ്ടല്ലോ, നിയമത്തിൽ കുറേ ലീഗലായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതിൽ പോലീസ് അതിനുള്ള ആക്ഷൻ എടുക്കട്ടെ. ഇവിടുത്തെ ലീഗൽ സിസ്റ്റം ഉണ്ടല്ലോ. ഇവിടെ ഈ ഒരു ലീഗൽ സിസ്റ്റം ഉള്ളപ്പോഴത്തേക്കും നമ്മളെന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? അങ്ങനെ നമുക്ക് തോന്നിയതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് തോന്നിയതുപോലെ അവരെ കുറ്റപ്പെടുത്താനായിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ കോടതി നിയമമൊക്കെ എന്തിനാണ്? നമുക്ക് തന്നെ ചെയ്താൽ പോരെ.
അപ്പോൾ അത് എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫൈനൽ എന്താണെന്നുള്ളത് വരട്ടെ, അത് കോടതി തന്നെ പ്രൂവ് ചെയ്യട്ടെ, പോലീസുകാർ അതിനോടൊപ്പം സഹകരിച്ചിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യട്ടെ. അതിൻ്റെ ഫൈനൽ ഇത് വരുന്നതിന് അതിൻ്റെ ഫൈനൽ ഒരു എന്താണെന്നുള്ളൊരു ക്ലാരിറ്റി കിട്ടുന്നവരെ ഞാൻ അതിനെ പറ്റിയിട്ട് ഒന്നും പറയുന്നില്ല. നിങ്ങളും മാക്സിമം ഇങ്ങനത്തുള്ള കാര്യങ്ങളിൽ അധികം എന്താണ് നിങ്ങളുടെ തെറ്റിദ്ധാരണകൾക്കൊന്നും സമൂഹത്തിലേക്ക് ഷെയർ ചെയ്യാതിരിക്കുക. അത് ബാക്കിയുള്ള ആൾക്കാരും അത് ഏറ്റെടുത്തിട്ട് വേറെ തെറ്റായിട്ടുള്ള രീതിയിൽ പോർട്രേറ്റ് ചെയ്യും, വളരെ തെറ്റായിട്ടുള്ള രീതിയിലുള്ള മെസ്സേജസ് കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ജനഗണമന എന്ന് പറഞ്ഞ മൂവി അത് മാത്രമേ പറയാനുള്ളൂ. കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഉള്ളിൽ ബോധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ റിയാക്ട് ചെയ്യാതെ നിങ്ങളുടെ അഭ്യൂഹങ്ങൾ പറഞ്ഞ് പടർത്താതിരിക്കുക. തന്നെ ഇതേപോലത്തുള്ള കാര്യങ്ങൾ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ആക്രോശിച്ചുകൊണ്ടിട്ട് ആ കുട്ടികളെ മാത്രം കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ഇവിടെ തെറ്റിയാത്തവരായിട്ട് ആരുമില്ല. ഞാനോ നിങ്ങളോ തെറ്റിയാത്തവരായിട്ടില്ല, എല്ലാവരും തെറ്റുകൾ ചെയ്യാറുണ്ട്. ഈ കാഴ്ചപ്പാടിൽ പിടിക്കപ്പെട്ട തെറ്റുകളും പിടിക്കപ്പെടാത്ത തെറ്റുകളും മാത്രമേ ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പം ആരും അത്ര വളരെ പുണ്യാളനും നല്ല ആൾക്കാരൊന്നുമല്ല, എല്ലാവരും ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അതിൽ പിടിക്കപ്പെട്ടവരും പിടിക്കപ്പെടാത്തവരും മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ ഓർക്കുക മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ. വർഗീയത എന്നുള്ള വിഷയത്തിൽ ഞാൻ അതിപ്പോഴും ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്തതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇനി ഇതിൽ വേറൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ അടുത്ത് ഒരു യൂട്യൂബ് റിയാക്ടറിൻ്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഇടയുണ്ടായി. അപ്പോൾ ആ വീഡിയോയിൽ വളരെയധികം എന്താ പറയുക, ഒരാളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വളരെയധികം ഒരാളെ സമൂഹത്തിൻ്റെ ഇടയിൽ അയാളെ വെറുപ്പിൻ്റെ ഒരു പ്രതീകമായിട്ടൊക്കെ പോർട്രേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു യൂട്യൂബ് റിയാക്ടർ ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം.